ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കിടിലൻ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ഇപ്പോഴും ശക്തമായി തന്നെ മുന്നിൽ തുടരുന്നത് ജിൻഡോ, രണ്ടാം സ്ഥാനം ഋഷിയുടെ പോരാട്ടം, മൂന്നാം സ്ഥാനം ഷിജോ, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം ജാസ്മിൻ, എട്ടാം സ്ഥാനം അഭിഷേക്, ഒമ്പതാം സ്ഥാനം ഗബ്രി എന്നിങ്ങനെയാണ്. എന്തായാലും കാത്തിരിക്കാം, ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തു പോകുകയെന്ന്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.